Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നല്ല കിടിലൻ സൂത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിലുണ്ടാകുന്ന ഈ എലികളെ എല്ലാം തുരത്താനായിട്ടുള്ള സൂപ്പർ ഒരു ടിപ്പാണ് ഇന്നത്തെ video ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് YouTube ഇൽ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ടിപ്പാണ്. ഇതൊരൊറ്റ പ്രാവശ്യം ചെയ്താൽ മതി, പിന്നെ നമ്മുടെ വീടിൻ്റെ അകത്തും പരിസരങ്ങളിൽ എലി വരത്തേ ഇല്ല. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു സൂത്രമാണ്. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇതെന്താണെന്ന് പറയണം കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞേക്കാം. ഇതാണ് നമ്മുടെ പൂച്ചത്തീറ്റ, ക്യാറ്റ് ഫുഡാണിത്. അപ്പം ഇത് പുതിയതായിട്ട് കൊണ്ട് മേടിച്ച് ഇവിടെ ഒരു കുപ്പിക്കകത്ത് ഇട്ട് വെച്ചപ്പോൾ ആ കുപ്പി തുറന്നിട്ട് അത് മുഴുവൻ ഈ എലി തിന്ന്. അപ്പോൾ ഈ എലിക്ക് ഇത് ഇഷ്ടമാണെന്നിപ്പോൾ മനസ്സിലായില്ലേ? ഏത് സാധനമാണ് അടപ്പ് തട്ടിയിട്ടിട്ടാണ് എലി ഇത് കഴിക്കാറുള്ളത്. അന്നപ്പോഴത്തേക്ക് ഞാൻ ഓർത്തെന്നാൽ ഇതിൽ ഞാൻ ഒന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ ആ എലീനെ നമുക്ക് തുരത്താൻ പറ്റുമല്ലേ. അങ്ങനെയാണ് ഞാനൊന്ന് ചെയ്ത് നോക്കിയത്. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി കേട്ടോ. ഈ എലിക്ക് ഞാൻ ഇതേ രീതി വെച്ച് കൊടുക്കരുത്, പകരം കുറച്ചും കൂടെ ഉള്ള സൂത്രങ്ങളൊക്കെ അത് ചേർത്തിട്ട് വേണം വെച്ച് കൊടുക്കാൻ, എന്നാലേ അത് എടുക്കത്തുള്ളൂ. അപ്പോൾ അതേ ഞാൻ ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കുറച്ച് വാസ്ലൈനാണ്. ഈ വാസ്ലൈൻ ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ ഒട്ടി ഒട്ടി ഒട്ടിയിരിക്കും. അപ്പോൾ ഇത് വയറ്റിനുള്ളിൽ ചെന്നാൽ അവിടെ ഒട്ടിക്കിടന്ന് ഇങ്ങ് വീർത്തോളും. ഇത് ഫുഡായത് കാരണം ഇതുങ്ങൾ ഫുഡായിട്ട് മാത്രം വെക്കുവാണെങ്കിൽ ഇതുങ്ങൾ കഴിച്ചിട്ടേ പോകത്തുള്ളൂ, ഒന്നും പറ്റില്ല. പിന്നെയും പിന്നെയും വന്ന് ഇത് എടുത്ത് തിന്നോണ്ട് പോകും. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ അത് വയറ്റിനകത്ത് പോയിട്ട് പിടിച്ചിരിക്കുകയും വെള്ളം കുടിക്കാനും വയറ് വീർത്ത് വീർത്ത് വരികയും ഒക്കെ ചെയ്യല്ലേ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തിട്ട് ഇത് രണ്ട് സാധനം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ടാമത് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് സോപ്പ് പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂണോളം സോപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സോപ്പ് പൊടിയൊക്കെ വലിച്ചിടും പരവേശമൊക്കെ കൂടിയിട്ട് വെള്ളം കുടിക്കാനൊക്കെ തോന്നും. അപ്പോൾ വെള്ളമൊന്നും കിട്ടാതെ വരുമ്പോഴത്തേക്കും നമ്മുടെ പരിസരങ്ങളിലൊക്കെ പൊക്കോളും കേട്ടോ. അപ്പം ഇതിനെ മാത്രമല്ല പല്ലീനെ പാറ്റാനെ എല്ലാം തുരത്താൻ വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിനെ കുറച്ച് സോപ്പ് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത് നമ്മുടെ വീടുകളിൽ ബാത്റൂം ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഹാർപ്പിക്ക് കാണുമല്ലോ, അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ലിക്വിഡ് ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ലിക്വിഡാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സോപ്പ് പൊടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ ഉരുള പോലെ ഒന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ലിക്വിഡും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണേ, എന്നാലേ ഞാനിടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഉള്ള ഏത് ലിക്വിഡാണേലും കുഴപ്പമില്ല, ലൈസോൾ ആണെങ്കിലും കുഴപ്പമില്ല, ഒരു കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഒരു അര ടീസ്പൂണോളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം അപ്പോൾ ഇതൊന്ന് ലൂസായതുപോലെ ഇരിക്കും. കുറച്ച് കഴിയുമ്പോൾ അത് സെറ്റ് ആയിക്കോളും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് പൊടിച്ചിട്ട് വെക്കാം. അതായത് നമ്മുടെ ക്യാറ്റ് ഫുഡ് ഒന്ന് ഇച്ചിരി എടുത്തൊന്ന് പൊടിച്ചിട്ട് വെക്കാം. പക്ഷേങ്കിൽ ഞാനിത് പൊടിക്കുന്നൊന്നുമില്ല. പൊടിച്ചിട്ട് വെക്കുവാണെങ്കിൽ അത് നക്കിയിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ. പക്ഷേ ഇത് കഴിക്കും. ഈ സാധനം കഴിക്കുമ്പോഴാണ് വയറ്റിൽ ചെല്ലുമ്പോൾ ഒരു ഇത് കിട്ടത്തുള്ളൂ, അത് ഒരു ബുദ്ധിമുട്ടാകത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ഇതൊന്ന് അങ്ങനെ പൊടിച്ചില്ലേലും കുഴപ്പമില്ല. നിങ്ങൾക്ക് പൊടിക്കണമെങ്കിൽ പൊടിക്കാം, മിക്സിയിലൊക്കെ ഇട്ട് പൊടിക്കേണ്ടി വരും, അല്ലെങ്കിൽ കല്ല് വെച്ച് ചതച്ചെടുക്കേണ്ടി വരും. പക്ഷെ ഇതൊന്നും ചെയ്യേണ്ട, ഇങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലൊരു തുണി എടുക്കാം. ഈ തുണി കഷ്ണങ്ങളൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതായത് ഇവിടെ കൊണ്ട് വെച്ചാൽ ഇത് നുറുക്കി നുറുക്കി ഇടും അല്ലേ. അപ്പോഴത്തേക്കും ഈ ഒരു തുണി കഷ്ണത്തിലേക്കാണ് ഞാൻ ഇത് ചെയ്ത് കൊടുക്കുന്നത്. ആ തുണി കഷ്ണത്തിലേക്ക് ഞാനിവിടെ തേച്ച് കൊടുക്കുന്നത് ടൈഗർ ബാമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു എഫക്റ്റും ഗ്യാസും കാരണം എലിയുടെ വയറ്റിൽ ചെല്ലുമ്പോൾ വലിയ പരവേശമായിട്ടത് മാറും കേട്ടോ. അങ്ങനെ അതിനാണ് ഞാൻ ടൈഗർ ബാം ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബാമാണേലും എടുക്കാവുന്നുള്ളൂ കേട്ടോ. ഈ എലികളെന്ന് പറഞ്ഞ സാധനം നമ്മുടെ വീടുകളിൽ സന്ധ്യ സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ വീടുകളിലെല്ലാം കയറി പാത്രങ്ങളെല്ലാം അടുക്കി പെറുക്കാൻ തുടങ്ങും. ആ പാത്രങ്ങൾ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്ന പാത്രങ്ങളെല്ലാം തട്ടി ദൂരോട്ട് കളഞ്ഞിട്ട് ആ സാധനങ്ങളെല്ലാം നശിപ്പിക്കും. അതുപോലെ തന്നെ നമ്മൾ പൊടി ഐറ്റംസ് എല്ലാം വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിൽ അത് ഫുള്ള് കരണ്ട് ബക്കറ്റ് സഹിതം എല്ലാം കരണ്ട് നശിപ്പിച്ച് വെക്കും അല്ലേ. എല്ലാവരുടെ വീടുകളിലും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടല്ലേ. അങ്ങനെ എലികൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ടായ സംഭവമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. എന്നിട്ട് ഞാൻ ഇതുപോലെ ഈ തുണിയിലേക്ക് നമ്മൾ ആ കൂട്ടി വെച്ചിരിക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, നമ്മുടെ ക്യാറ്റ് ഫുഡിൻ്റെ, അത് ഞാനിന്ന് ഈ തുണിയിലേക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തുണിയിൽ ഇതിങ്ങനെ നമുക്ക് ഇത് തേച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ പഴയ പ്ലേറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രങ്ങളോ ഉപയോഗിക്കാത്ത എന്തെങ്കിലും അടപ്പുകളോ അല്ലെങ്കിൽ ഇതുപോലെ കേക്ക് ബോർഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് വെച്ചാൽ ബേസ് ബോർഡാണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് വെച്ചതിന് ശേഷം വേണം നമ്മൾ ഗ്യാസ്, ഞാൻ ഇപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ ചോട്ടിലാണ് വെച്ച് കൊടുക്കുന്നത്. ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലാണ് കൂടുതൽ എനിക്ക് ശല്യം ചെയ്യുന്നത് കേട്ടോ. എപ്പം നോക്കിയാലും ഒരെലിയെങ്കിലും കാണാം അവിടെ നശിപ്പിക്കാനായിട്ട് കേട്ടോ. അപ്പോഴത്തേ ഇതൊന്ന് ഒറ്റ പ്രാവശ്യം നിങ്ങൾ ചെയ്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ വീടിൻ്റെ ഉള്ളിൽ എലിയും പല്ലി പാറ്റ ഒന്നും കാണില്ല. നമ്മുടെ വീട്ടിൽ നിന്നല്ല, നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് അത് പോകും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അപ്പം അല്ലാതെ ക്യാറ്റ് ഫുഡ് വെച്ച് കൊടുത്താൽ തിന്നിട്ട് പോകത്തേ ഉള്ളൂ. പക്ഷേ ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 100% റിസൾട്ടാണ്. എല്ലാം ചത്തു പോക്കോളും കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ ഇതുപോലെ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.